ഗുരുദർശനത്തിൻ്റെ മാനവികതയും സനാതനധർമ്മവും ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ശ്രീനാരായണ ഗുരുധർമ്മത്തെ സനാതനധർമ്മം എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാനും RSS മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്ര പദ്ധതിക്ക് മേലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ കയ്യൊപ്പുണ്ട് എന്ന തരത്തിൽ ആഖ്യാനം ചമയ്ക്കാനും ശ്രമിച്ചതിനെതിരായി കർശനമായ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. എന്താണ് സനാതനധർമ്മം? അതിൽ നിന്നും എങ്ങനെയാണ് ഗുരുദേവൻ തൻ്റെ ജീവിതം കൊണ്ട് പൊരുതിയത്? അതിനെക്കുറിച്ചാണ് വിവാദപരമായ പ്രസ്താവനകളുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. RSSൻ്റെ നിലപാടിനെ ചോദ്യം ചെയ്യുന്ന ഒരു നില കേരള മുഖ്യമന്ത്രി സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും കേരള മുഖ്യമന്ത്രി എടുത്ത നിലപാടിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് മതനിരപേക്ഷ സമൂഹത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാളും ചെയ്യേണ്ടത്. പക്ഷെ ബഹുമാനപ്പെട്ട VD Satheesan സവർക്കറുടെ ചിത്രത്തിൽ വിളക്ക് കൊളുത്തിയ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാനാണ് ശ്രമിച്ചത്. ഫലത്തിൽ സനാതനധർമ്മമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ധർമ്മം, രണ്ടും ഒന്നു തന്നെയാണ് എന്ന RSSൻ്റെ വാദത്തിന് അടിയൊപ്പ് വെക്കുകയാണ് ബഹുമാനപ്പെട്ട VD Satheesan ചെയ്യുന്നത്. VD സതീശൻ്റെ വാദം സനാതനധർമ്മത്തെ നിങ്ങൾ RSSന് വിട്ടുകൊടുക്കരുത് എന്നുള്ളതാണ്. വളരെ വളരെ ഗൗരവതരമായ ഒരു പ്രസ്താവനയാണ് VD Satheesan ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി എങ്ങനെയാണ് RSS മുന്നോട്ട് വെക്കുന്ന ചാതുർവർണ്യ സംസ്കാരത്തോട് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് VD സതീശൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സംവാദാത്മകമായി എന്താണ് സനാതനധർമ്മം, എന്താണ് ഗുരുദേവ ദർശനം, കോൺഗ്രസ് എടുക്കുന്ന അവസരവാദപരമായ നിലപാടിൻ്റെ ആഴമെന്താണ് എന്നത് ചർച്ച ചെയ്തേ മതിയാകൂ. ഒന്നാമതായി, സനാതനം എന്നൊന്നില്ല, എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന ഒരു കാര്യങ്ങളുമില്ല. ധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായ മൂല്യങ്ങളെക്കുറിച്ചാണെങ്കിൽ ആ മൂല്യങ്ങൾക്ക് എത്രയോ കാലമായി മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അടിമ ഉടമ അവസ്ഥയിലെ മൂല്യവ്യവസ്ഥ, ജന്മി നാടുവാഴിത്തത്തെ മൂല്യവ്യവസ്ഥ, മുതലാളിത്ത കാലഘട്ടത്തിലെ മൂല്യവ്യവസ്ഥ, ഇതെല്ലാം എത്രത്തോളം മാറ്റം മറിച്ചിലുകൾക്ക് വിധേയമാണ്. ഇതിൻ്റെ ഭാഗമായി ഓരോ കാലഘട്ടത്തിലും അനുഷ്ഠിക്കുന്ന മൂല്യങ്ങൾ, അനുഷ്ഠിക്കേണ്ട മൂല്യങ്ങൾ എന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ മാനവികതയിലേക്കുള്ള യാത്രയാണ് ഓരോ കാലത്തും മനുഷ്യൻ സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്താണ്? മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളുണ്ട്.
ആ മൂല്യങ്ങളെ നിരസിച്ചുകൊണ്ടല്ല, ആ മൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള മാനവികതയിലേക്കുള്ള യാത്രയാണ് ഗുരുദേവൻ മുന്നോട്ട് വെക്കുന്നത്. അതിനർത്ഥം എന്താണ്? എല്ലാ മതത്തിലെയും മൂല്യങ്ങളെ ഉൾക്കൊള്ളൽ തന്നെയാണ് ഗുരുദേവൻ മുന്നോട്ട് വെക്കുന്ന ഒരാശയം. വിവേകാനന്ദന് മുന്നോട്ട് വെച്ച ആശയം ഇതാണ്. എന്താണ് സനാതനം? ബ്രാഹ്മണ മേധാവിത്വം സനാതനം എന്ന് കരുതിയത് രാജവാഴ്ചയുടെ ഭാഗമായി, രാജാവിൻ്റെ മൂത്ത മകൻ തുടർന്ന് രാജാവാകുന്നതിൻ്റെ ഭാഗമായി, രാജാവിനെ രാജഗുരു ഉപദേശിക്കുന്നതിലൂടെ ബ്രാഹ്മണ പൗരോഹിത്യത്തിന് അധികാരത്തിൽ പങ്കു കിട്ടുന്നതിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന ഒരു സംവരണ വ്യവസ്ഥയാണ് സനാതനം എന്ന് പറയുന്നത്. സനാതനമെന്ന് പറഞ്ഞാൽ രാജാവിന് രാജാധികാരം കിട്ടുന്ന ക്ഷത്രിയന് അധികാരവും ബ്രാഹ്മണന് പൗരോഹിത്യ അധികാരവും വൈശ്യന് സമ്പത്തിൻ്റെ മേലെ അധികാരവും ശൂദ്രന് ദാസ്യവേലയുടെ അധികാരവും നൽകുന്ന ഒരു അധികാര വ്യവസ്ഥയാണ്. ഇത് സനാതനമായി നിലനിൽക്കും, മാറ്റമില്ലാതെ നിലനിൽക്കും എന്നുള്ളതാണ് ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ദർശനം. ഈ ദർശനത്തിനെയാണ് സനാതനമെന്ന് വിളിക്കുന്നത്. ആ സനാതനത്തിനകത്ത് വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത് അരക്കിട്ടുറപ്പിക്കണം. ഇതാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കൊണ്ട് ഭഗവത്ഗീതയുടെ ഒരു ഘട്ടത്തിൽ ഭഗവത്ഗീതയിലൂടെ പറയിപ്പിക്കാൻ ശ്രമിച്ചത്. ആ ഗീതയെ വ്യാഖ്യാനിച്ചുകൊണ്ട് എന്താണ് ആ വർണ്ണാശ്രമ ധർമ്മത്തിൻ്റെ ദർശനം, ആ ദർശനത്തിൽ എങ്ങനെയാണ് ഗീത മുന്നോട്ട് പോകുന്നത് എന്ന് മഹാത്മാഗാന്ധി പറയുന്നത്. ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ ഗീതാ വ്യാഖ്യാനവും നോക്കുമ്പോൾ സനാതനധർമ്മത്തോടൊപ്പം നിൽക്കുന്നൊരു മഹാത്മാഗാന്ധിയെ നമ്മൾ കാണുന്നുണ്ട്. ആ ഗാന്ധിയോട് കലഹിക്കുന്ന അംബേദ്കറെ നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ ഇന്ത്യ അക്കാര്യത്തിൽ ഗാന്ധിയെ മാത്രമല്ല അംബേദ്കറെയും ഉൾക്കൊള്ളുന്നു. അപ്പോൾ സനാതനമെന്ന് പറയുന്നത് മനുസ്മൃതി അടക്കമുള്ള 24 സ്മൃതികാരന്മാർ ചൂണ്ടിക്കാണിച്ച, അവർ സംഘടിപ്പിച്ച, അവർ നിലനിർത്തിക്കൊണ്ടിരുന്ന ഒരു ജാതി വ്യവസ്ഥയുടെ സങ്കലനമാണ്. അതിനെതിരായിട്ടാണ് ശൂദ്രർ ആരായിരുന്നു എന്ന പുസ്തകത്തിലൂടെ ഡോക്ടർ BR Ambedkar ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നത്. ജാതി ഉന്മൂലനം എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം വരുന്നത്. ജാതി ഉന്മൂലനം സനാതനധർമ്മമാണോ? സനാതനധർമ്മത്തെ ധിക്കരിച്ചുകൊണ്ട് അതിനെ തകർത്തുകൊണ്ട് ജാതീയമായി വേർപിരിക്കുന്ന നില സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ ലംഘനമാണോ? അങ്ങനെയാകുമ്പോഴാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജാതി നിർണയമെന്ന ഒരു കൃതി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആരാണൊരു ജാതിയിൽപ്പെട്ടവർ? നിങ്ങൾ നാല് ജാതിയിട്ട് ചാതുർവർണ്ണം പറയുകയും അതിനപ്പുറത്ത് ജാതി വ്യവസ്ഥയ്ക്ക് പുറത്തുള്ള അവർണരെ മറ്റൊരു തരത്തിൽ താഴ്ത്തി നിർത്തുകയും ചെയ്യുമ്പോൾ അവിടെയാണ് ഗുരുദേവൻ ജാതി നിർണയമെന്ന കൃതിയിലൂടെ എങ്ങനെയാണ് ജാതി ഉണ്ടാവുന്നത്? പരസ്പരം പുണർന്ന് പൊറുന്നതേതോ അതൊരു ജാതി. പട്ടിയും പൂച്ചയും ഇണ ചേർന്നാൽ ഒരു കുട്ടി ഉണ്ടാവില്ല.
അതുകൊണ്ട് പട്ടിയും പൂച്ചയും ഒരു ജാതിയിൽപ്പെട്ടവരല്ല, പരസ്പരം പുണർന്നൊരു കുട്ടി ജനിച്ചാൽ അത് മാത്രമാണൊരു ജാതി എന്ന ഗുരുദേവൻ്റെ ജാതി നിർണയത്തിൽ മാനവികതയെ, മനുഷ്യത്വത്തെയാണ് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടാണ് മറ്റൊരാളെ കരുതുക, അപരനെ കരുതുക. ആ അപരത്വ നിർമ്മിതിയല്ല, അപരനെ കരുതുകയാണ്. RSSൻ്റെ ദർശനം അപരത്വ നിർമ്മിതിയാണ്. മുസ്ലിം അപരനാണ്, മുസ്ലിം അപരനാണെന്ന് പറയുന്ന RSSൻ്റെ ദർശനം എങ്ങനെ സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി ഗുരുദേവൻ സ്വീകരിച്ചു എന്ന് പറയാം? ഗുരുദേവൻ എന്താ പറഞ്ഞത്? കരുണാനിധിയായ മുത്തു നബി എന്ന് ഗുരുദേവൻ വിശേഷിപ്പിക്കുന്ന ആരെയാണ്? ത്യാഗത്തിൻ്റെ മഹോന്നത രൂപമാണ് യേശുദേവൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആരെയാണ്? ഗുരുദേവൻ ഈ ദർശനങ്ങളെയെല്ലാം ഒരുമിപ്പിക്കുന്ന, ഇസ്ലാം മതത്തെയും ഹിന്ദു മതത്തെയും അതുപോലെ തന്നെ ക്രൈസ്തവ മതത്തെയും എല്ലാം ഒരുമിക്കുന്ന, ജ്ഞാനബുദ്ധനെ ഒരുമിപ്പിക്കുന്ന, ഇതെല്ലാം കൂടിച്ചേരുന്ന ഒരു മാനവികതയിലേക്കുള്ള യാത്രയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ജാതി നിർണയത്തിലൂടെ അദ്ദേഹം നിഷേധിക്കുന്നത് ചാതുർവർണ്ണത്തെയല്ലേ? ചാതുർവർണ്ണത്തിലെ ജാതി സമ്പ്രദായത്തെയല്ലേ? അതിലൂടെ രാജാധികാരമെന്ന് പറയുന്നത് രാജാവിൻ്റെ മൂത്ത മകന് മാത്രമാണ് എന്നതിനെയല്ലേ? നിങ്ങൾക്ക് പൗരോഹിത്യത്തിൻ്റെ അധികാരം ജന്മനാൽ മാത്രമേ കിട്ടൂ എന്ന് പറയുന്നതിനെ ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും എങ്ങനെ നിഷേധിക്കാനാകും എന്ന് ചോദ്യം ചെയ്യുകയല്ലേ ഗുരുദേവൻ ചെയ്യുന്നത്? ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ യാഥാർത്ഥ്യമായിരിക്കെ RSS പറയുന്ന ദർശനം തന്നെയാണ് ഗുരുദേവൻ പറയുന്നത് എന്ന് VD Satheesan പറയുന്നതിലെ ന്യായം എന്താണ്? അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്താണ് സനാതനധർമ്മം? സനാതനമായ ഒരു ധർമ്മവുമില്ല. എല്ലാ കാലത്തും ഈ ജാതി വ്യവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിലനിർത്തുക എന്ന ഇന്ത്യ രാജ്യത്തെ ഇന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരും അതിനു മുമ്പുണ്ടായിരുന്ന ബ്രാഹ്മണ പൗരോഹിത്യവും ആഗ്രഹിച്ചതെന്തോ ആ ആഗ്രഹിച്ചതിനെ നടപ്പാക്കുന്ന ദർശനമാണ് അവർ മുന്നോട്ട് വെച്ചത്. അതിനെ ചോദ്യം ചെയ്താണ് കേരളം വളർന്നത്. ഗുരുദേവൻ്റെ ദർശനം പോലെ തന്നെ ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ കൃതിയിൽ, പ്രാചീന മലയാളം എന്ന കൃതിയിൽ ചോദ്യം ചെയ്തത് ആ സനാതന ദർശനത്തെയല്ലേ? പരശുരാമന് മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയിട്ട് ഇതിവിടുത്തെ ബ്രാഹ്മണർക്ക് ഭൂമിയെല്ലാം കൊടുത്തപ്പോൾ ഭൂമി മുഴുവൻ ബ്രാഹ്മണനുള്ളതാണ് എന്നെഴുതി വെച്ച കേരള മഹാത്മ്യം പോലുള്ള കൃതികളെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രാചീന മലയാളം എന്ന കൃതിയിലൂടെ എന്താണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ചട്ടമ്പി സ്വാമികൾ? അതുകൊണ്ട് സനാതനം എന്ന പേരിൽ ഈ സമൂഹത്തിനകത്ത് വർണ്ണവ്യവസ്ഥയുടെ ഒരു പ്രത്യയശാസ്ത്ര പരിസരം സൃഷ്ടിക്കലാണ് RSS ഉദ്ദേശിക്കുന്നത്. അതിന് തക്കവണ്ണം നമ്മുടെ ശ്രീനാരായണ സങ്കേതങ്ങളെ മതനിരപേക്ഷമായ എല്ലാ മതക്കാർക്കും ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഇടമാക്കി മാറ്റുന്നതിന് പകരം ബഹുമാനപ്പെട്ട ഹൈന്ദവ ദൈവങ്ങളിലൊന്നു തന്നെയായി ഗുരുദേവ ദർശനത്തെ, ഗുരുദേവനെ മാറ്റിത്തീർക്കുക എന്ന തരത്തിലാണ് RSS കാഴ്ചപ്പാടെടുക്കുന്നത്. അതിനോട് കടുത്ത വിയോജിപ്പ് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് RSSൽ നിന്നും BJPയിൽ നിന്നും അവർ മുന്നോട്ട് വെക്കുന്ന സനാതന സങ്കല്പങ്ങളിൽ നിന്നും എത്രത്തോളം അകന്നു നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഗുരുദേവൻ മാത്രമാണോ ആദ്യം തന്നെ ഇതിനെതിരായി കലഹമുയർത്തിയത്? ശ്രീബുദ്ധൻ സനാതനധർമ്മമെന്ന് വിളിക്കപ്പെടുന്ന ബ്രാഹ്മണ പൗരോഹിത്യത്തിൻ്റെ ധർമ്മത്തിനെതിരെ ഇന്ത്യയിലാദ്യം കലാപമുയർത്തിയത് ബുദ്ധനും ജൈനനുമല്ലേ? നിങ്ങൾ യാഗവേദികളിൽ, ബലിപീഠങ്ങളിൽ അശ്വമേധ യാഗത്തിൻ്റെ ഭാഗമായി കുതിരകളെ കൊല്ലുമ്പോൾ, മൃഗങ്ങളെ കൊല്ലുമ്പോൾ, അങ്ങനെ കൊല്ലപ്പെടുന്ന മൃഗങ്ങൾക്ക് പുണ്യം കിട്ടിയാൽ സ്വന്തം അച്ഛനെ തന്നെ അങ്ങ് ചെയ്താൽ പോരെ? ആർക്ക് വേണ്ടിയാണ് യാഗം ചെയ്യുന്നത്? അവരെ തന്നെ യാഗവേദിയിലങ്ങ് ബലി കൊടുത്താൽ പിന്നെ അവർ സ്വർഗത്തിൽ പോകുമല്ലോ, മോക്ഷം കിട്ടുമല്ലോ. എന്തിനാണ് വേറെ കുതിരയുടെ പുറകെ പോകുന്നത് കൊല്ലാൻ എന്ന് ചോദിക്കുന്ന ബുദ്ധനെ കാണാം. അതുകൊണ്ടാണ് ബുദ്ധൻ നാസ്തികനും ചോരനുമാണ് എന്ന് പിന്നീട് രാമായണത്തിൻ്റെ ഒരു ഭാഗത്ത് പാഠഭേദം എഴുതി വെച്ചത്. അപ്പോൾ ശ്രീബുദ്ധൻ, ഗുരുദേവൻ എത്രയോ കാലം മുമ്പ് ശ്രീബുദ്ധൻ ഈ സനാതനത്തെ ചോദ്യം ചെയ്തു. സനാതനമെന്ന് വിളിക്കപ്പെടുന്നതിനെ ചോദ്യം ചെയ്താണ് ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ദർശനങ്ങൾ ഉയർന്നു വന്നത്. ഷഡ് ദർശനങ്ങൾ നോക്കൂ. ആ ഷഡ് ദർശനങ്ങൾ ഓരോ ദർശനവും സനാതനമെന്ന് വിളിക്കപ്പെടുന്ന ഈ RSS മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ മുമ്പ് മുന്നോട്ട് വെച്ചിരുന്ന ഓരോന്നിനെയും ചോദ്യം ചെയ്താണ് വന്നത്. ശങ്കരാചാര്യർ തന്നെ എത്രയോ കാലം വിമർശിക്കപ്പെട്ടു, ചോദ്യം ചെയ്യപ്പെട്ടു. ശങ്കരാചാര്യരുടെ അദ്വൈതത്തെ ഓരോ തരത്തിലും അദ്വൈതത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെ എങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിനകത്ത് ചോദ്യം ചെയ്യപ്പെട്ടു. ചണ്ടാളനായ വേഷം കെട്ടി വന്നൊരു ശിവൻ, ചണ്ടാളനായി വേഷം കെട്ടി വന്നൊരു ശിവൻ ചോദിക്കുന്നുണ്ട് ചോദ്യം, ഞാൻ ചണ്ടാളനാണ്. വഴിമാറാൻ ഗുരു പറയുമ്പോൾ, വഴിമാറാൻ ബ്രാഹ്മണൻ പറയുമ്പോൾ എൻ്റെ ദേഹമാണോ ദേഹിയാണോ വഴിമാറേണ്ടത്? ഈ കഥ എവിടുന്ന് വന്നു? നിങ്ങൾ ചാതുർവർണ്ണത്തിൻ്റെ ഭാഗമായി തൊട്ടുകൂടായ്മയും തീട്ടുകൂടായ്മയും അനുഭവിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് ചണ്ടാലനോട് വഴിമാറാൻ പറഞ്ഞാൽ എൻ്റെ ദേഹമാണോ ദേഹിയാണോ മാറേണ്ടത്? ദേഹവും ദേഹിയും ഒന്നാണെന്ന് പറയുന്ന അദ്വൈതം, ഈ അദ്വൈതം പറഞ്ഞതിൽ എന്തർത്ഥം? ഇത് ഈ ചോദിക്കുന്ന ഗുരുദേവന് മുമ്പുള്ള കഥയാണ്. അതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും, നമ്മുടെ ദർശനങ്ങളെന്ന് പറഞ്ഞാൽ, ഭാരതീയ ദർശനങ്ങളെന്ന് പറഞ്ഞാൽ ഏകശിലാ ദർശനങ്ങളല്ല. അതിൽ ബ്രാഹ്മണ പൗരോഹിത്യം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടിനെ ബ്രഹ്മാവിൻ്റെ തലയിൽ നിന്നും മനുവിൻ്റെ തലയിൽ നിന്നും ബ്രാഹ്മണൻ ഉണ്ടായി എന്ന് തുടങ്ങിയുള്ള ആ ദർശനത്തെ നിരാകരിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ചാർവാക ദർശനം ഉൾപ്പെടെ നിരവധി ദർശനങ്ങൾ വന്നത്, ഷഡ് ദർശനങ്ങൾ വന്നത്. ആ ഷഡ് ദർശനങ്ങൾ മാധ്വനും കണ്വനും അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വെച്ച ഷഡ് ദർശനങ്ങൾ, ആ ദർശനങ്ങൾ പഠിക്കുമ്പോൾ അതിൽ കാണാൻ കഴിയും വ്യത്യസ്തമായ ധാരകളിലാണ് അവരുടെ എല്ലാം ചിന്തകൾ ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഗുരുദേവൻ ആ സനാതനമെന്ന് വിളിക്കപ്പെടുന്ന ദർശനത്തെ ചോദ്യം ചെയ്ത പരമ്പരയിൽ ഒന്നാമത്തെ ആളല്ല. എന്നാൽ ഗുരുദേവൻ ഒന്നാമത്തെ ആളാകുന്നത് 1888 അരുവിപ്പുറം പ്രതിഷ്ഠയുടെ കർമ്മകാണ്ഡം കൊണ്ടാണ്.
അദ്ദേഹം അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്താൻ ഒരു ബ്രാഹ്മണനെ തേടിപ്പോയില്ല എന്നത് സനാതനം എന്ന് വിളിക്കപ്പെടുന്ന ഒരു ധർമ്മസങ്കല്പങ്ങളിൽ നിന്നുമുള്ള കുതിറിമാറലാണ്, മാറ്റമാണ്. ആ മാറ്റത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയാണ് അദ്ദേഹം. നമുക്ക് ജാതിയില്ല, നമുക്ക് മതമില്ല, മറ്റെല്ലാ അത്തരം ഇടങ്ങളിൽ ഞാൻ വിട്ടിരിക്കുന്നു, വേറിട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നത് സനാതനമെന്ന് നിങ്ങൾ പറയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നും അകലം പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പുതിയ ഗുരുവിനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. ആ ആകെ ജീവിതം നോക്കുമ്പോൾ അതാണ് കേരള മുഖ്യമന്ത്രി പറഞ്ഞത്. അത് RSSനോടുള്ള കലഹമാണ്. RSSനോട് ഇടതുപക്ഷം കലഹിച്ചാൽ, കേരള മുഖ്യമന്ത്രി കലഹിച്ചാൽ RSSൻ്റെ പക്ഷം ചേരുക എന്നത് VD സതീശൻ്റെ ജന്മദൗത്യമാണ്. അതുകൊണ്ട് സവർക്കറും സതീശനും തമ്മിലുള്ള അകലമില്ലാതെയാകുമ്പോൾ ഗുരുദർശനത്തിൻ്റെ യാഥാർത്ഥ്യമെന്ത് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന പോരാട്ടങ്ങൾ പുതിയ കാലം ആവശ്യപ്പെടുന്നു. നവോത്ഥാന നന്മകളെ മുന്നോട്ട് വെക്കുന്ന പുതിയ പോരാട്ടം കേരളത്തിൽ ആവശ്യമുണ്ട്. ആ പോരാട്ടം നമുക്ക് ഏറ്റെടുക്കാം. നന്ദി.